അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം പതിനെട്ട് പതിനേഴ് ഭാഗം മൂന്ന്, വിഷയം സ്നേഹം വളർത്തുന്നതും തളർത്തുന്നതും. ഈ വിഷയത്തിൽ മൂന്ന് ക്ലാസ് നാം കേട്ടതാണ്. നാലാമത്തെ ക്ലാസ്സിലൂടെ പറയാനുള്ളത് നമ്മുടെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളും നാം ശിക്ഷണം കൊടുത്ത് വളർത്തുന്ന നമ്മുടെ മക്കളും എല്ലാവരും ഇനി കാലക്രമേണ നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടുന്ന ആളുകളാണ്. ആ രൂപത്തിലാണ് നാം അവരെ സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ എന്തു ചെയ്യണം? മുതിർന്നവരുടെ കാര്യങ്ങൾ അവർ അറിയണം. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ, അധ്യാപകരുടെ വിഷയങ്ങൾ അവർ മനസ്സിലാക്കിയിരിക്കണം. എൻ്റെ മാതാപിതാക്കൾ എന്നെ നോക്കുന്നത്, സംരക്ഷിക്കുന്നത് എന്നോട് ഇഷ്ടം കൊണ്ട് മാത്രമാണ്. എന്നെ അവർക്ക് വലിയ ഇഷ്ടമാണ്, എന്നെ അവർക്ക് വലിയ മഹബത്താണ്, എന്നെ അവർക്ക് വലിയ സ്നേഹമാണ്. എന്നെ കാണാതെ ഇരിക്കാൻ അവർക്ക് കഴിയില്ല. ഞാൻ തെറ്റിലേക്ക് പോകുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ മക്കൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ എനിക്ക് വിദ്യ പകർന്നു തരുന്നവരാണ് എൻ്റെ അധ്യാപകർ, എൻ്റെ ടീച്ചർമാർ, എൻ്റെ ഉസ്താദുമാർ, എൻ്റെ മാഷന്മാർ. അതുകൊണ്ട് അവർക്കും എന്നോട് വലിയ ഇഷ്ടമാണ്, കുട്ടികളോട് അവർക്ക് വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം അവർ ഞങ്ങൾക്ക് നൽകുന്നത്. അവർ നൽകുന്നത് വിദ്യയാണ്. ഞങ്ങൾ നേരെയാവാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്.
അപ്പം അവരിലൂടെ ഞങ്ങൾ വളർന്ന് വലുതായി സമൂഹത്തിന് സേവനം ചെയ്യുന്നവരാവണം. ഈ ഒരു ലക്ഷ്യമാണ് അവർക്കുള്ളത് എന്ന തിരിച്ചറിവ് കുട്ടികൾക്കും വേണം. മാതാപിതാക്കളുടെ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും മക്കൾ അറിഞ്ഞിരിക്കണം. എന്നാലാണ് മക്കൾ നേരെയാവുകയുള്ളൂ. നേരെ മറിച്ച് മാതാപിതാക്കൾ മക്കൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നു, അവരങ്ങനെ ജീവിക്കുന്നു. നേരെ മറിച്ച് മക്കൾക്ക് അവർ നേരെയാവാനുള്ള നന്നാവാനുള്ള ഉപദേശങ്ങളോ അതല്ലെങ്കിൽ അതേപോലെയുള്ള അറിവുകളോ ലഭിക്കുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ ഈ മക്കളും വളർന്ന് വലുതാകും, പ്രായമുള്ളവരാകും. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് പോകും. എന്നാൽ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ആ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് മക്കൾ അറിയാതെ പോകുന്നു. അതുകൊണ്ട് മക്കളുടെ നല്ല പ്രായത്തിൽ എന്തു ചെയ്യണം? അവർക്ക് നല്ല വിദ്യകൾ നാം പഠിപ്പിച്ചു കൊടുക്കണം, കൊടുത്തേ പറ്റൂ. എന്നാൽ മാത്രമാണ് അവർ സമൂഹത്തിന് ഉപകാരം കിട്ടുന്ന മക്കളായി മാറുകയുള്ളൂ. എൻ്റെ മക്കൾ ഭക്ഷണം കഴിച്ചോ, വിശക്കുന്നുണ്ടോ ചോദിക്കൽ അനിവാര്യമാണ്, കടമയാണ് മാതാപിതാക്കളുടെ. അങ്ങനെ ചെറുപ്പകാലത്ത് അങ്ങനെ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ മക്കൾ അങ്ങോട്ട് ചോദിക്കണം, ഉപ്പ ഭക്ഷണം കഴിച്ചോ, വിശക്കുന്നില്ലേ എന്ന് തിരിച്ചങ്ങോട്ടും ചോദിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് മാറണം നമ്മുടെ കുട്ടികൾ. എന്നാലാണ് സമൂഹം നേരാവുള്ളൂ. ഇത് വൺ വേ ആകാൻ പാടില്ലല്ലോ, അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. അപ്പോൾ കുട്ടികൾ കുട്ടികളോട് നമ്മൾ ഇങ്ങോട്ട് എന്തെല്ലാമാണോ പറയുന്നത് ആ പറയുന്നതിൻ്റെ പോസിറ്റീവ് എനർജി കുട്ടികൾക്ക് ലഭിച്ചിരിക്കണം. എന്നാൽ കുട്ടികൾ മുതിർന്നവരാകുമ്പോൾ ഇതേ എനർജി അങ്ങോട്ടും കിട്ടും. ഇതാണ് നാം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ദൊഹർ ബാങ്ക് കൊടുത്തു, കൊച്ചിൻ്റെ മോൻ നിസ്കരിച്ച എന്നാ ചോദിക്കുക. ഡാ നിസ്കരിച്ചടാ, അങ്ങനല്ല ചോദിക്കേണ്ടത്. അപ്പോൾ ഭാഷ മാറി, അപ്പോൾ ഭാഷ മാറി. അപ്പോൾ ആ കുട്ടികൾ കുറച്ച് പ്രായമുള്ളവരാണെങ്കിലോ അപ്പം അവരുടെ ഭാഷ വേറെയായിരിക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ടുള്ള ഭാഷ എങ്ങനെയാണോ അതേപോലെ തിരിച്ചങ്ങോട്ടും കുട്ടികളടിക്കും. അതുകൊണ്ട് ഇങ്ങോട്ട് ഭാഷ മാറണം. പച്ചിൻ്റെ കുട്ടി ഭക്ഷണം കഴിച്ചോ, കഴിക്കണ്ടേ നമുക്ക്, അങ്ങനെ വേണം ചോദിക്കാൻ. നമുക്ക് പള്ളിക്ക് പോണ്ടേ, നിസ്കരിക്കണ്ടേ, ഇങ്ങനെയെല്ലാമാണ് ചോദിക്കേണ്ടത്. അപ്പോൾ കുട്ടി തിരിച്ചങ്ങോട്ടും അതേപോലെ പ്രതികരിക്കുള്ളൂ. ഏ അപ്പം ഈ ഒരു അവസ്ഥയിൽ വേണം നാം മക്കളോട് പെരുമാറാൻ. അതേപോലെ തന്നെ അധ്യാപകർ അങ്ങനെ തന്നെയാണ്. ടാ ബ്രോടാ എന്നല്ല പറഞ്ഞു, മോൻ ഇവിടെ വന്ന് എന്നാ പറയേണ്ടത്. അപ്പം ഇതേപോലെ നമ്മൾ പെരുമാറുമ്പോൾ നമ്മുടെ മക്കൾ തിരിച്ചങ്ങോട്ടും അതേപോലെ നല്ല പോലെ പെരുമാറും. കേട്ടില്ലേ? അപ്പം ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് കൊടുക്കുക. അതേപോലെ സൽക്കർമ്മം ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക ചെറുപ്പം മുതലേ. ഇന്നു മുതൽ നിങ്ങൾ ഒരു നന്മ ചെയ്യണം എന്ന് പറയാ കുട്ടികളെ കൊണ്ട്. ഒരു നന്മ ചെയ്യുക, നാളെ രണ്ടെണ്ണാക്കുക, അടുത്ത ദിവസം അത് മൂന്നെണ്ണാക്കുക. അങ്ങനെ നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് വരിക. നന്മകൾ വർദ്ധിപ്പിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുക. ഇങ്ങനെയെല്ലാം വേണം അധ്യാപകർ ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നന്മകൾ ചെയ്യുവാനുള്ള ആ ഒരു താല്പര്യമുണ്ടാകും. ഏ അപ്പം ആ വിഷയങ്ങൾ നാം തീർച്ചയായും എടുത്തേ പറ്റൂ. വീട്ടിൽ നല്ല സമീപനം, കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. കുറ്റപ്പെടുത്തിയാൽ ആ മക്കൾ തളരുകയാണ് ചെയ്യുക. മാതാപിതാക്കളോട് സ്നേഹം കുറയുകയാണ് ചെയ്യുക. ഒരിക്കലും തന്നെ അവർ മാതാപിതാക്കളെ ഇഷ്ടപ്പെടുന്നില്ല. പഴയ കാലമല്ല. ഒരു അമ്പത് വർഷം മുമ്പ്, ഒരു നൂറ് വർഷം മുമ്പ് കുട്ടികളെ നാം എന്ത് ചെയ്താലും തിരിച്ചിങ്ങോട്ട് അവർ സ്നേഹിക്കും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കാലഘട്ടം മാറി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളായാലും വിദ്യാർത്ഥികളായാലും ഒക്കെ നാം വേണ്ടതുപോലെ ഗൗനിച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇല്ലെങ്കിലോ ഫലം നമുക്ക് മറിച്ചായിരിക്കും അനുഭവിക്കുക.
കുറച്ച് മുമ്പൊക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആ മക്കൾ മാതാപിതാക്കളെ ഭയങ്കര ബഹുമാനത്തോടെ കണ്ടിരുന്നു. മാതാപിതാക്കൾ മക്കളെയും ആ ഒരു അന്തസ്സായിട്ടാണ് കണ്ടിരുന്നത്, ഇല്ലേ? സംസാരിക്കാൻ പേടി, ഇല്ലേ? ഏ ബാപ്പാനോട് സംസാരിക്കാൻ മുതിർന്നവർക്ക് പേടി. ആ ഒരു പേടിയോട് കൂടിയിട്ടുള്ളൊരു ബഹുമാനം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോഴോ ഇപ്പം എന്താ പറയുന്നത്? പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആ മക്കൾ ബാപ്പാക്കും ഉമ്മാക്കും സുഹൃത്തുക്കളെ പോലെ ആവണോന്ന്. ഇല്ലെങ്കിലോ മക്കൾ വഴികേടിലാവുമെന്നാണ് പുതിയ യുഗം പറയുന്നത്. ഏതായിരുന്നാലും നമ്മുടെ മക്കളും നമ്മുടെ വിദ്യാർത്ഥികളും എല്ലാം നല്ല അവസ്ഥയിലുള്ള ഒരു ജീവിതം കാഴ്ചവെക്കട്ടെ. അതിന് കാരണക്കാർ മാതാപിതാക്കളും അധ്യാപകരും ആവണമെന്നാണ് നമ്മുടെ ഈ പതിനേഴാമത്തെ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.